നമസ്കാരം. 2022-ൽ ഡൽഹിയിൽ നടന്ന CAA NRC വിരുദ്ധ കലാപം ഓർമ്മയില്ലേ? നിരവധി സംഭവ വികാസങ്ങളാണ് അന്നുണ്ടായത്. അന്നും ആഭ്യന്തരമന്ത്രിയായിരുന്ന അമിത്ഷായുടെ കൃത്യമായ ഇടപെടലും ഡൽഹി പോലീസിന്റെയും സൈന്യത്തിന്റെയും അർദ്ധ സൈനിക വിഭാഗങ്ങളുടെയും ഒക്കെ കൃത്യമായ നടപടികളും മൂലമാണ് വലിയ തോതിൽ ആ കലാപം പടർന്നു പിടിക്കാതിരുന്നത്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ അടക്കമുള്ള, സിദ്ദിഖ് കാപ്പൻ എന്ന വ്യക്തി അടക്കമുള്ള പലരും ഇവിടെ വലിയ കലാപത്തിന് ശ്രമിച്ചിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളും വാർത്തകളും ഒക്കെ തന്നെ ദേശീയ മാധ്യമങ്ങൾ വരെ പുറത്തുവിട്ടിരുന്നു. ഒരു മലയാളി മാധ്യമ പ്രവർത്തകൻ അശോക് നഗറിൽ ഒരു പള്ളി കത്തിച്ചു എന്ന് പറഞ്ഞ് തെറ്റായ വാർത്ത നൽകിയതൊക്കെ പ്രേക്ഷകർക്ക് ഓർമ്മ കാണും. ഈ സമയത്ത് ഒരു ആം ആദ്മി പാർട്ടിയുടെ കൗൺസിലർ ഉണ്ടായിരുന്നു. അയാളുടെ പേര് താഹിർ ഹുസൈൻ എന്നാണ്. ഇയാളുടെ വീട്ടിൽ നിന്ന്, താമസ സ്ഥലത്ത് നിന്ന് വീപ്പകണക്കിന് പെട്രോളും പെട്രോൾ ബോംബ് ഉണ്ടാക്കാനുള്ള ഉൽപ്പന്നങ്ങളും അതുപോലെയുള്ള മാരകായുധങ്ങളും ഒക്കെ അന്ന് കണ്ടെടുത്തിരുന്നു. ഈ വാർത്ത അന്ന് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് Tatwamayi News. ഞാനാണ് ആ വാർത്ത അവതരിപ്പിച്ചത്. കൃത്യമായി തന്നെ അവിടെ വലിയ കലാപം ആളിക്കത്തിക്കാൻ, കലാപം പൊട്ടിപ്പുറപ്പെട്ടാൽ അത് കൂടുതൽ തീവ്രമാക്കാനുള്ള എല്ലാവിധ സന്നാഹങ്ങളും ഈ താഹിർ ഹുസൈൻ എന്ന് പറയുന്ന ജിഹാദി കൗൺസിലർ, ആം ആദ്മി പാർട്ടിയുടെ കൗൺസിലറാണ്. പക്ഷേ ഇയാൾ ഒരു ജിഹാദി തീവ്രവാദി കൂടിയാണ് എന്ന് ഇപ്പോൾ ഡൽഹി കോടതി കണ്ടെത്തിയിരിക്കുന്നു. ആ വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഇയാളുടെ വീട്ടിൽ ഏതാണ്ട് 50-ലധികം പേർ തീവ്രവാദ ഗ്രൂപ്പുകളിൽപ്പെട്ട ആളുകൾ ഒത്തുകൂടുകയും ഹിന്ദുക്കളെ തെരഞ്ഞുപിടിച്ച് കൊല്ലാനും ഹിന്ദുക്കൾ താമസിക്കുന്ന പ്രദേശങ്ങളിൽ പെട്രോൾ ബോംബ് ഉൾപ്പെടെ വർഷിച്ച് കലാപവും അതുപോലെ തന്നെ ഭീകരാക്രമണവും നടത്താൻ ഇയാൾ പദ്ധതിയിട്ടിരുന്നു എന്നത് വ്യക്തമായ തെളിവുകൾ സഹിതമാണ് ഇപ്പോൾ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ഇയാൾ ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു, പക്ഷേ തോറ്റുപോയി. ഏതാണ്ട് 33,000-ത്തോളം പേര് വോട്ട് ചെയ്തു. അത് ആം ആദ്മി പ്രവർത്തകരും തീവ്രവാദ ഗ്രൂപ്പിൽപ്പെട്ടവരുമൊക്കെ ആയിരിക്കും, ആരുമാകട്ടെ. പക്ഷേ ഇത്തരത്തിൽ ഒരു ജനപ്രതിനിധി ഒരു പ്രദേശത്തെ ഇല്ലാതാക്കാൻ, അവിടുത്തെ ഹൈന്ദവ വിഭാഗത്തെ ഇല്ലാതാക്കാനും കലാപം കലുഷിതമാക്കാനും രൂക്ഷമാക്കാനും ശ്രമിച്ചത് അത് ഒരു ചെറിയ കാര്യമല്ല. അതിനെ അങ്ങനെ ലാഘവത്തോടെ നോക്കിക്കാണാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡൽഹി ഹൈക്കോടതി ഈ ഒരു ജഡ്ജ്മെന്റ് നടത്തിയിരിക്കുന്നത്, ഈ ഒരു നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതുപോലെ നിരവധി പേർ ആം ആദ്മി പാർട്ടിയിൽപ്പെട്ടവരും കോൺഗ്രസിൽപ്പെട്ടവരും CPM-ൽപ്പെട്ടവരും ഒക്കെ തന്നെ അത്തരത്തിൽ കലാപം ആളിക്കത്തിക്കാൻ തങ്ങളെ കൊണ്ടാവും വിധം ശ്രമിച്ചു. പക്ഷേ എന്തോ ഭാഗ്യം കൊണ്ട് ആ കലാപം ആളിക്കത്തിയില്ല. അതിന് കൃത്യമായ ഇടപെടൽ കേന്ദ്ര സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിന്റെ പ്രതിരോധ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി. ഈ താഹിർ ഹുസൈനെ പൊക്കി പിടിച്ചുകൊണ്ട്, ഇയാളെ പ്രകീർത്തിച്ചുകൊണ്ട്, ഇയാൾക്ക് അനുകൂലമായ പോസ്റ്റുകൾ ഇട്ടുകൊണ്ടൊക്കെ തന്നെ പല തീവ്രവാദ ഗ്രൂപ്പുകളും പിന്നീട് രംഗത്ത് വന്നു. ഇയാൾ ഒരു ജനപ്രതിനിധിയാണ്, ഇയാൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാളുടെ ഗുണഗണങ്ങൾ വർണ്ണിച്ചുകൊണ്ടൊക്കെ തന്നെ ആ സമയത്ത് 2022 മുതൽ ഇങ്ങോട്ട് ധാരാളം പോസ്റ്റുകളും ഒക്കെ തന്നെ വരികയും ചെയ്തു.
അപ്പം ഇതാണ് ഒരു ആം ആദ്മി പാർട്ടിയുടെ ജനപ്രതിനിധിയുടെ രീതി. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ, ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ സ്വന്തം നാട്ടിലാണെങ്കിൽ പോലും ഹൈന്ദവരെ ഇല്ലാതാക്കണം എന്നുള്ള ദുരുദ്ദേശത്തോടുകൂടി പെട്രോൾ ബോംബുകൾ അടക്കം ശേഖരിച്ചു വെച്ചുകൊണ്ട്, മാരകായുധങ്ങൾ ശേഖരിച്ചു വെച്ചുകൊണ്ട്, സ്വന്തം വീട്ടിൽ ശേഖരിച്ചു വെച്ചുകൊണ്ട് നടത്തിയ ഇത്തരം ക്രൂരമായ ഒരു നടപടി അതൊരിക്കലും ഇവിടുത്തെ നീതിന്യായ സംവിധാനങ്ങൾക്ക്, ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. തീർച്ചയായിട്ടും ഇയാൾക്കെതിരെ ശക്തമായ നിയമ നടപടി ഉണ്ടാകും. ഇയാളെ ആജീവനാന്തം ജയിലിലിടാനുള്ള എല്ലാവിധ നടപടിക്രമങ്ങളും ഉണ്ടാകും. കാരണം ഒരു കലാപം പൊട്ടിപ്പുറപ്പെടാനുള്ള സന്നാഹങ്ങൾ ഒരുക്കുകയും ആയുധങ്ങളും പെട്രോളും അടക്കം ശേഖരിച്ചു വെക്കുകയും ചെയ്തത് തീർച്ചയായിട്ടും ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ വളരെ കാര്യമായി തന്നെ നോക്കിക്കാണുന്നു. താഹിർ ഹുസൈന് ഇനിയിപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ പോലെ തന്നെ, അരവിന്ദ് കെജ്രിവാൾ പിന്നെ അഴിമതി കേസാണ്, അത് പിന്നെ പുറത്തിറങ്ങാൻ വേണമെങ്കിൽ ജാമ്യം കിട്ടി, അങ്ങനെയാണ് അയാൾ പുറത്തിറങ്ങിയത്. ഇതങ്ങനെയല്ല, ഇത് കലാപാഹ്വാനം മാത്രമല്ല, കലാപമുണ്ടാക്കാനായി, പ്രത്യേക ജനവിഭാഗത്തെ കൊന്നൊടുക്കാനായി ആയുധങ്ങളും ആയുധ അനുബന്ധ ഘടകങ്ങളും ശേഖരിച്ചു എന്നത് ഒരു ചെറിയ കേസല്ല. അപ്പം താഹിർ ഹുസൈൻ സാഹിബ് ഇനിയിപ്പോൾ ജയിലിലായിരിക്കും. ഉടൻ തന്നെ നടപടിക്രമങ്ങളും ബാക്കി കാര്യങ്ങളും ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.